സംസ്ഥാനത്തെ പോലീസ് അതിക്രമങ്ങൾക്കെതിരെ വ്യാപക പ്രതിഷേധം. പോലീസിലെ ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്ത് പിരിച്ചുവിടണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് രംഗത്ത്. പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
ചൊവ്വന്നൂർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ അകാരണമായി മർദ്ദിച്ച സംഭവത്തിൽ ക്രിമിനലുകളായ പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് വലിയ പ്രതിഷേധമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. 2 ദിവസങ്ങളിലായി കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിലും പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ ബ്ലോക്ക്, മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. DCC president Muhammad Shiyas ധർണ സമരം ഉദ്ഘാടനം ചെയ്തു.
നാണമാകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ അവരുടെ വീട്ടുകാർക്ക് പോലും തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഒരു ഗതികേടാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് പോലീസുകാരുടെ ഈ അധമമായ പ്രവർത്തനം കൊണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, കേരളത്തിലെ പോലീസ് സേനയ്ക്ക് ഒരു പാരമ്പര്യവും ഒരു ചരിത്രവുമുണ്ട്. അതറിയാത്ത ആളാണ് പിണറായി വിജയൻ. കാരണം എന്നും പോലീസിനെതിരെ അക്രമം നടത്തി, പോലീസ് വണ്ടികൾ കത്തിച്ച്, പോലീസിനെതിരായി മുദ്രാവാക്യം വിളിച്ച്, പോലീസിനെതിരായി നിയമ നടപടികൾ സ്വീകരിച്ച ഒരു പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രിയായപ്പോൾ 10 വർഷക്കാലം ആ പോലീസിനെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള തീരുമാനമെടുത്തത് അത് നിങ്ങളുടെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം കേരളത്തിന്റെ പൊതു രാഷ്ട്രീയത്തിന് ചേർന്നതല്ല എന്ന് 10 വർഷക്കാലം ഇതിനിടയ്ക്ക് എത്രയോ പ്രാവശ്യമാണ് കേരളം ചൂണ്ടിക്കാണിച്ചത്. ആ രാഷ്ട്രീയമല്ല കേരളത്തിന് വേണ്ടത്. ഉദ്യോഗസ്ഥന്മാരെ അവരുടെ നിലയ്ക്ക് അവർക്ക് പ്രവൃത്തി ചെയ്യാൻ കഴിയാവുന്ന രീതിയിലല്ലെങ്കിൽ ഈ നാട് ക്രിമിനൽ വൽക്കരിക്കപ്പെടും, ഈ നാട് അധോഗതിയിലാകും, അരാജകത്വത്തിലേക്ക് പോകും. നിയമ സംവിധാനങ്ങൾ മുഴുവൻ തകർന്നാൽ ആർക്കും എന്തുമാകാം എന്നുള്ള തരത്തിലേക്ക് മാറിയാൽ ക്രിമിനൽ വൽക്കരിക്കപ്പെടുന്ന ഒരു നാടായി ഈ നാട് മാറും.
മണ്ഡലം പ്രസിഡന്റ് CK Ramakrishnan അധ്യക്ഷത വഹിച്ചു. എൽദോസ് കുന്നപ്പള്ളി MLA മുഖ്യപ്രഭാഷണം നടത്തി.
ഇത് പോലീസ് അധികാരികൾക്കൊരു പാഠമാകട്ടെ എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്നെ കേൾക്കുന്ന നിരവധി ഇവിടുത്തെ സ്റ്റേഷൻ ഓഫീസർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ ഇവിടെയുണ്ട്. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ പറ്റി വലിയ പരാതിയൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ പരാതി ഉള്ള ആളുകൾക്കെതിരെയാണ് ഞങ്ങൾ ശബ്ദിക്കുക. എല്ലാവരും മോശമാണെന്ന് പറയുന്നില്ല ഞങ്ങൾ. നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഒരുപാട് നല്ല ആളുകളുണ്ട്. പക്ഷെ മോശക്കാരായ ആളുകൾക്ക് മറ്റൊരു മനുഷ്യന്റെ പ്രതിയാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ദേഹത്ത് തൊടാനോ അദ്ദേഹത്തെ മർദ്ദിക്കുവാനോ കയ്യേറ്റം ചെയ്യുവാനുള്ള അധികാരമില്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ ഒന്ന് പോയി നോക്കണം, പോലീസിനെ കണ്ട് പഠിക്കണം. ഒരാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത് എങ്ങനെ, പരിചരിക്കുന്നത് എങ്ങനെ, ചോദ്യം ചെയ്യുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കണം. ഇവിടെ കായിക ബലം കൊണ്ട് പോലീസ് സ്റ്റേഷൻ അകത്ത് കൊണ്ടുപോകുന്നതിനേക്കാൾ മുമ്പ് വസ്ത്രങ്ങൾ മാറ്റി അടിവസ്ത്രം മാത്രമിട്ട് അതിക്രൂരമായി ഇവർ മർദ്ദിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത്തരം പോലീസുകാരെ അടിയന്തരമായി അവരെ പിരിച്ചുവിടണം. അവർ ഉദ്യോഗസ്ഥരായിരിക്കാൻ യോഗ്യരല്ല എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ബ്ലോക്ക് പ്രസിഡന്റ് ഷാജി സലീം, മുതിർന്ന നേതാവ് O Devasi, T M Zakir Hussain, P K Muhammad Kunju, Joy Pooneli, K P Varghese, Paul Pathikkal, M M Shajahan, Raju Mathara, Sabu Pathikkal, S A Muhammad, Sheeba Ramachandran, P P Avarachan, Anu Abeesh, T H Sabeed, V P Noushad, V A Rahim, M P George, M B Joy, Shivan Kalappara, Johnson Thoppilan, Sreemoolam Mohanan, P Krishnamohan, Samalex, K C Chandran, Vijayan Mundiyath, Paul Chithalan, V S Shaji, Sabu Antony, Eldho Pathikkal തുടങ്ങിയവർ പങ്കെടുത്തു. അറയ്ക്കപ്പടി മണ്ഡലം പ്രസിഡന്റ് അരുൺ ജേക്കബ്, വെങ്ങോല മണ്ഡലം പ്രസിഡന്റ് സി എം അഷ്റഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
എന്റെ ഒപ്പം നടത്തിച്ചുകൊണ്ട് ഞാനാണ് കേമൻ എന്ന് കാണിച്ചു കൊടുത്ത അദാനിയുടെ കീഴിൽ കാൽക്കൽ വീണ് ബൂർഷയും ജന്മിയും എല്ലാം പോയി അദാനിയാണ് ഞങ്ങളുടെ രക്ഷകൻ എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിയിലേക്ക് 9 വർഷക്കാലം കൊണ്ട് ഈ സംസ്ഥാനത്ത് പിണറായി വിജയൻ എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അധപ്പതനത്തിനധികം ദിവസങ്ങളൊന്നും വേണ്ട. ഏതാനും മാസങ്ങൾ, 8 മാസം പിന്നിടുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണി അടിച്ചുകൊണ്ട് സംസ്ഥാനത്ത് UDF ശക്തമായിട്ട് തിരിച്ചു വരും. യാതൊരു സംശയവും വേണ്ട. അതിനുള്ള പുറപ്പാടുകളാണ് ഈ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒട്ടനവധി സമരങ്ങൾക്ക് UDF നേതൃത്വം കൊടുക്കുന്നുണ്ട്, കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇത്തരം അക്രമങ്ങൾ പോലീസ് സ്റ്റേഷനുകളിൽ നടന്നല്ലോ. ഈ പോലീസ് സ്റ്റേഷൻ അക്രമങ്ങൾ ഇത്രയധികം നടന്നല്ലോ. ഇവിടെ അടിയന്തരാവസ്ഥ കാലത്തെ പോലീസ് അക്രമങ്ങളെ കുറിച്ചും അന്ന് കഥയും തിരക്കഥയും എഴുതി മുന്നോട്ട് വന്ന സാംസ്കാരിക നായകർ, അവരെ വിളിക്കേണ്ട പേര് വേറെയാണ്, ഞാനത് വിളിക്കുന്നില്ല. കാരണം അതിന്റെ അകത്ത് കുറച്ചു പേരെങ്കിലും ജനാധിപത്യ വിശ്വാസികളുണ്ട് എന്നുള്ളത് കൊണ്ട് അവരെ ഞാൻ മറ്റൊരു പേര് വിളിക്കുന്നില്ല.
പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാനത്തൊട്ടാകെയുള്ള പോലീസ് സ്റ്റേഷനുകൾ മർദ്ദന സ്റ്റേഷനുകളാക്കി മാറ്റിക്കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കുന്നംകുളത്ത് ചൊവ്വന്നൂർ എന്ന സ്ഥലത്ത് അവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ഒരു പൂജാരിയായ VS സുജിത്തിനെ അകാരണമായി സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും ദൃശ്യമാധ്യമങ്ങളിൽ കണ്ടതാണ്. ഒരു തെറ്റും ചെയ്യാത്ത ഒരു ചെറുപ്പക്കാരനെയാണ് അതിക്രൂരമായിട്ട് ആ സ്റ്റേഷനിൽ കൊണ്ടുപോയി പോലീസ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചത്. സംസ്ഥാനത്തൊട്ടാകെയുള്ള വിവിധ സ്റ്റേഷനുകളിൽ ഇന്നിപ്പോൾ ദിവസം ദിനംതോറും പോലീസ് സ്റ്റേഷന്റെ അക്രമത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ഓരോ സ്റ്റേഷൻ അതിർത്തികളിൽ പോലീസുകാർ ചെയ്യുന്ന ഈ കൊള്ളരുതായ്മ ജനത്തിന് ഓരോ ദിവസവും പുതിയ പുതിയ ദൃശ്യങ്ങളായി കണ്ടുകൊണ്ടിരിക്കേണ്ട ഒരു അവസ്ഥയാണിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
News desk, Media City, Perumbavoor.